മഞ്ഞക്കുതിരയുടെ പേര് അന്ത്യകാലത്ത് ക്ലോറോക്സ്. മനുഷ്യൻ വിളറി മരിക്കും മഹാവ്യാധിയ. ഒരിക്കൽ കൂടി, വൺ മോർ ടൈംസ്, വെളിപ്പാട് 6, 7, 8. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. പാതാളം അതിനെ പിന്തുടർന്നു. വാൾ കൊണ്ട് ക്ഷാമം കൊണ്ട്, അതിന് മരണമെന്ന് പേർ. വാൾ കൊണ്ട് ക്ഷാമം കൊണ്ട് മഹാവ്യാധി കൊണ്ട് ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. കാലം 7, കാലാംശം 3.5 3.5 വർഷം. സഭ എടുക്കപ്പെട്ടാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ഇന്ന് രാത്രി കോവിഡ് ആനന്ദം. അതിന് മുഖാന്തരമായി ഒരു മഹാവ്യാധി ഇവിടെ വരും. അതിൻ്റെ പേരാ കോവിഡ്. ബൈബിളിനകത്തുണ്ടോ? എവിടെ നിന്ന് ഇത് ആരംഭിക്കുന്നു? യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞൊരു അന്ത്യകാല സംഭവമായി തൊട്ടുവെക്കാം വാക്യങ്ങളിലേക്ക്. മത്തായി 24:21. ബൈബിളുള്ളവർ കൂടെ എടുത്തോണം. പല വാക്യങ്ങളും ഞാൻ വിട്ടുപോകാതെ പറയും, ചിലത് മാത്രമേ വായിക്കത്തുള്ളൂ. വായിക്കാം. മത്തായി 20
ലോക ആരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും
ലോകാരംഭം മുതൽ, in the beginning of the world, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും
ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും.
ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഒളിമ്പിക്സിന് ദീപശിഖ കത്തിച്ചതുപോലെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ലോകാരംഭം മുതൽ, in the beginning of the world. ലോകത്തിൻ്റെ ചരിത്രം എത്ര? വെറും 6000 കൊല്ലേ ഉള്ളൂ ലോകത്തിൻ്റെ ചരിത്രം. ആ 6000 കൊല്ലത്തിനകത്ത് ഇതുപോലൊരു രോഗം വന്നിട്ടില്ല. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായൊരു വലിയ കഷ്ടം. ഇംഗ്ലീഷിൽ panic or pandemic or epidemic situation is coming. അതിൻ്റെ പേരാ ഇന്നത്തെ കോവിഡ്. അതെവിടെ തുടങ്ങി? 100 വർഷത്തിനിടയ്ക്ക് മഹാവ്യാധികൾ. ഇവർ ശ്രദ്ധയോടെ ഇരിക്കണം. 1800 ഇവിടെ ഒരു മഹാവ്യാധി വന്നു. അതിൻ്റെ പേരാ പിന്നെ പ്ലേഗ്. അനേകം പേരെ കൊണ്ടുപോയി. 1917 3 സംഭവങ്ങൾ ഇവിടെ വന്നു. ഒന്നാമത്തെ സംഭവമാ റഷ്യയിലെ സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റി കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നു 1917. അന്നാണ് തൊഴിലാളികൾ സിന്ദാബ വിളിച്ചത്, സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. സ്വോത്രം. ഇതൊക്കെ ആരാ കൊടുത്ത്? കാറൽ മാർക്സും ഏംഗൽസും. ആരാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ? അയ്യോ സഖാവ് EMSO VSO ഒന്നുമല്ല, കാറൽ മാർക്സും ഏംഗൽസും യഹൂദനാണ്. സ്വോത്രം. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ. ഇത് വല്ലവർക്കും അറിയാമോ? ഇവിടെ പോസ്റ്റ് ഒട്ടിക്കുന്നവർക്ക് ഇതൊന്നും അറിയത്തില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ അവരാണിത്. പക്ഷേ എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഈ വിപ്ലവ പ്രസ്ഥാനത്തിൽ കൂടെയൊക്കെ വന്നതാ. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നു, ഇത് രക്ഷപ്പെട്ടു തന്നെ ദൈവം ഇല്ലാതായിപ്പോയി. അതുകൊണ്ടതിൻ്റെ കുഴപ്പം പറ്റിപ്പോയി. സ്വോത്രം. ഇനിയെങ്കിലും അവർ മടങ്ങി വരട്ടെ. ഇവിടെ പോസ്റ്റ് ഉയർത്തുന്ന മെയ് ദിനത്തിൽ തൊഴിലാളികൾക്കൊന്നും അറിയത്തില്ല. റഷ്യയിൽ 1917 തുടങ്ങിയതാ സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റിക്കൊണ്ട് ആ തുടങ്ങിയ വിപ്ലവമാ 1917 അന്ത്യദിനങ്ങൾ. അന്ന് വേറൊരു സംഭവം നടന്നു. ലോകത്തിൻ്റെ 5 വൻകരകളിൽ കിടന്ന യഹൂദൻ തുർക്കിയിലെ അലൻബിയുടെ കയ്യൊപ്പോടുകൂടി ആദ്യമായി യഹൂദൻ കോളനിയിൽ മടങ്ങിയത് ബാൽഫോർഡ് ഡിക്ലറേഷൻ. സ്വോത്രം. ബാൽഫോർഡ് വിളംബരം. ഇതൊക്കെ ഈ പെന്തിക്കോസുകാർ പഠിച്ചേ പറ്റൂ. സ്വോത്രം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇനി അവറാച്ചൻ മലയിൽ പോയതും പറഞ്ഞുകൊണ്ട് നിന്നാൽ സമയമില്ല. സ്വോത്രം.
അബ്രഹാമിൻ്റെ തലമുറകൾ ലോകം മൊത്തം എത്തിയിട്ട് നമ്മളിപ്പോഴും ഇസഹാക്കി കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുക. സ്വോത്രം. ഇതൊക്കെ മാറണം, ജനറേഷൻ മാറി, സാറ്റലൈറ്റ് മാറി. സ്വോത്രം. അങ്ങനെയെങ്കിൽ അന്നാണ് ബാൽഫോർഡ് ഡിക്ലറേഷൻ. പക്ഷെ അന്നൊരു രോഗം വന്നു, അതിൻ്റെ പേരാ സ്പാനിഷ് ഫ്ലൂ. സ്പാനിഷ് ഫ്ലൂവിൻ്റെ പ്രത്യേകത 5.5 കോടി പേരാ മരിച്ചത് 1917. അത് കഴിഞ്ഞിട്ട് 100 വർഷം കഴിഞ്ഞപ്പോൾ 2019 ചൈനയിലെ വുഹാൻ ലാബിൽ നിന്ന് ഒരു രോഗമിറങ്ങി, അതിൻ്റെ പേരാ ഇന്നത്തെ COVID-19. എന്താ കോവിഡ്? വുഹാനിലെ ബയോ വെപ്പൺ ലാബിനകത്ത് ചൈന ഉണ്ടാക്കിയ ആർട്ടിഫിഷ്യൽ വൈറസാണ് കോവിഡ്. ഞാൻ അതിൻ്റെ ചരിത്രമെല്ലാം അവിടെ പ്രസംഗിച്ചു. അന്ന് പ്രസംഗിച്ചപ്പോൾ എനിക്കെതിരെ എത്ര പോസ്റ്റർ ഈ ആൾക്കാരിട്ടെന്നറിയാമോ? സ്വോത്രം. ഇത് ചോർത്തി തന്ന വേറെ ആരുമല്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പത്തണ്ണൂർ രാത്രി തിരുവനന്തപുരത്ത് പ്രസംഗിച്ചതാ. ചെമ്പൂരും വെള്ളറടയുമുള്ള അനേക കുഞ്ഞുങ്ങൾ ചൈനയിൽ MBBS പഠിക്കുന്നുണ്ട്. നമുക്കതറിയത്തില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ തക്ക സമയത്ത് കൃത്യമായ വിവരം നോട്ട് സഹിതം തന്നിട്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. ഒരു പെങ്കൊച്ചിൻ്റെ കോട്ടിനകത്ത് വൈറസ് കയറിയതാ. അവൾ ചന്തയിൽ ചെന്നപ്പം വൈറസ് നമ്മുടെ പച്ചവെട്ടിൽ ചാടുന്ന പോലെ ചാടി ഇറങ്ങിയതായി കോവിഡ് എന്നുള്ളത്. സ്വോത്രം. അത് കഴിഞ്ഞ് ഞാൻ റിപ്പോർട്ട് കൊടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പം മനോരമ അതുപോലെ വാർത്ത കൊണ്ടുവന്നു. സ്വോത്രം. ഇസ്രയേലിൻ്റെ സാറ്റലൈറ്റ്. അല്ലാതെ പലരും പറയുന്ന പോലെ കോവിഡ് തുറന്നു വിട്ടൊന്നുമല്ല, അബദ്ധത്തെ അവൻ ചാടി ഇറങ്ങിയതാ ലോകാരംഭം മുതൽ ഇന്ന് വരെ. അതെത്ര ഘട്ടമായി? 6 ഘട്ടം കഴിഞ്ഞു. ഇനി കേട്ടോണം മഹാവ്യാധികൾ അന്ത്യകാലത്ത് എവിടം തൊട്ടിവിടം വരെ. അതിലൊന്ന് നോവൽ കൊറോണ. അത് പുതിയൊരു വൈറസ് ആയതുകൊണ്ട് നോവൽ കൊറോണ, അല്ലാതെ കോട്ടയം പുഷ്പനാഥിൻ്റെ ഡിറ്റക്റ്റീവ് നോവൽ ആയതുകൊണ്ടല്ല, ആദ്യമായിട്ടിറങ്ങിയ വൈറസ് ആയതുകൊണ്ട് നോവൽ കൊറോണ എന്ന് പേരിട്ടത്. സ്വോത്രം. രണ്ടാമത് 2019 സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് COVID-19 എന്ന് പേര് കിട്ടിയത്. സ്വോത്രം. ഇത് കേട്ടോണം. മൂന്നാമത് നമ്മുടെ ഉപ്പും പുളിയെല്ലാം ഇവൻ കൊണ്ടുപോയി, കണ്ടില്ലേ? ചവർ വാരി തിന്നുന്ന പോലെ നമ്മൾ തിന്നില്ലേ? അപ്പോഴാണ് ഇതിന് പേരിട്ട് B117. തീർന്നില്ല. അത് കഴിഞ്ഞ് അച്ചായൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ശ്വാസം മുട്ട് തുടങ്ങിയപ്പോൾ ഇതിന് പേരിട്ട് കെൻഡ് വൈറസ്, വകഭേദം, ചങ്കിലടിക്കുന്ന വൈറസ്. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വീട്ടിൽ നിന്ന് 4 വീട്ടിലോട്ട് കയറിയപ്പോൾ ഇവന് പേരിട്ടു ഡെൽറ്റ, ആ ഏകദേശം 16-ലേക്ക്. അത് കഴിഞ്ഞിപ്പം ഫെബ്രുവരിയിൽ ജയൻ്റെ സിനിമ ഓടിയോൽ ഓടി ഒമിക്രോൺ. എത്ര ഒരിടത്ത് വന്നാൽ 32 പേർക്ക് തൊണ്ടവേദനയും ചീറ്റലുമല്ല. സ്വോത്രം. ഇതിവിടം കൊണ്ട് തീരുന്നില്ല. പലരും വിചാരിക്കും കോവിഡ് തീരുന്നെന്ന്. ഇന്നലെ രാത്രിയേ ഞാൻ പറഞ്ഞു, മാസ്ക് കളയല്ലേ, വേസ്റ്റിലിട്ട് കത്തിച്ച് കളയല്ലേ, സൂക്ഷിച്ച് വെക്കണം, ഇതിപ്പോഴെങ്കിൽ പോകത്തില്ല. 4.5 വർഷം അന്തരീക്ഷത്തിൽ കോവിഡ് കിടക്കും. സ്വോത്രം. ഞാനല്ല പറഞ്ഞത്. സ്വോത്രം. ഇസ്രയേലിൻ്റെ ഏറ്റവും നിർണായകമായ ബയോ വെപ്പൺ ശാസ്ത്രജ്ഞൻ ദാനിയൽ ശോകം പറഞ്ഞു 4.5. ഒരു സംശയവും കൂടെ തീർത്തുതരാം, ആരും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളെല്ലാം ഈ രോഗത്തിൻ്റെ പിടിയിൽ നിന്നൊക്കെ കടന്നു പോയാൽ ക്യാൻസർ രോഗം വരും. നമ്മൾ RCCയിൽ പോകും, ഡോക്ടർ പറയും നമുക്ക് ഇമ്മീഡിയറ്റ് ഒരു സർജറി, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് റേഡിയോതെറാപ്പി കൊടുക്കാം, അല്ലെങ്കിൽ കീമോ ചെയ്യാം. ഒരു 6-8 മാസം കൊണ്ട് ഒരുമാതിരി ലെവലാവും, ഗുളിക കഴിക്കും, അമ്മാമ്മ സഭായോഗത്തിന് വരും, ഹോണ്ട ആക്റ്റീവയ്ക്കകത്ത് സുഖമായിട്ട് ധനുവച്ചപുരവും വെള്ളറടയും കറങ്ങും, ഉദയംകുളങ്ങര പോയി പാലും മേടിക്കും, എല്ലാം ക്യൂവറായി.
ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷേ ഒരു 4 വർഷം കഴിയുമ്പോൾ ശരീരത്തിൻ്റെ എവിടെങ്കിലും ഒരു മുഴ വരുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാം. ഉടനെ ഡോക്ടർ പറയും രോഗം തിരിച്ചു വന്നു. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം. അപ്പം ഇത് ഇവൻ അടി കൊണ്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടപ്പുണ്ട്. ഈ വൈറസ് ഉടനെ അങ്ങ് തീരത്തില്ല, പിന്നെ വാക്സിനും കൊണ്ട് പറ്റത്തില്ല. ഇനി കർത്താവ് എങ്ങാണ് കുപ്പി കയറ്റി അലാവുദ്ദീനും അത്ഭുത വിളക്കും പോലെ കുറ്റിയിട്ടാൽ ഓക്കെ. സ്തോത്രം. അതുകൊണ്ട് കോവിഡ് തീർന്നെന്നും പറഞ്ഞ് അമ്മാമ്മമാർ ചേട്ടന്മാർ ചന്തയിലൊക്കെ വരവി ബസ്സിനകത്ത് കിടന്ന് തട്ടിയും മുട്ടിയും പോയി കഴിഞ്ഞാൽ ക്ഷണിക്കാത്ത അതിഥിയായി അവൻ വീണ്ടും വരും. സ്തോത്രം. കണ്ടില്ല? അങ്ങനെയെങ്കിൽ അടുത്ത 7ാമത്തെ ഘടകമാ വരാൻ പോകുന്നു നിയോകോവ്. നിയോകോവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നിയോകോവ് വന്നു കഴിഞ്ഞാൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു വീട്ടിൽ 3-ലൊരാൾ മരിക്കും. എന്താ നിയോകോവ്? പറഞ്ഞു തരാം. ഈ കോവിഡ് വൈറസിന് മ്യൂട്ടേഷൻ വന്നാൽ സസ്തന ജീവികൾ അഥവാ വായ്ക്കകത്ത് സലൈവയുള്ള പ്രാവ്, അതുപോലെ തന്നെ വവ്വാൽ, ഇതിൻ്റെ വായ്ക്കകത്ത് ഈ കോവിഡിൻ്റെ വൈറസ് കയറിയാൽ ഒരു രൂപാന്തരമുണ്ടാകും, മ്യൂട്ടേഷൻ. അതിൻ്റെ പേരാ നിയോകോവ്. അതിനങ്ങ് ഒരു വാക്സിൻ ഇല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞ് ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. കേരളത്തിൽ ഇപ്പോൾ വാർത്ത കൊടുക്കുന്നില്ല, കേസ് 1000 കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലും ഇതുപോലെയുണ്ട്. ചൈനയിൽ ഇപ്പോൾ ആയിരങ്ങൾക്ക് കോവിഡ് അടിച്ചുകൊണ്ടിരിക്കുക. പല രാജ്യങ്ങളും സ്ട്രിക്റ്റ് ആയിരിക്കുക. ഒരു അടച്ചുപൂട്ടൽ എന്ന് നടക്കുമെന്നറിയത്തില്ല. ഇപ്പം ഈ ചൂട് നല്ലതുപോലെ അടിക്കുന്നത് കൊണ്ടാണ് എയർ ബോണ്ടിനകത്ത് വൈറസാണ് ഓടുന്നത്, അന്തരീക്ഷത്തിനകത്ത് വൈറസ്. അങ്ങനെയെങ്കിൽ കോവിഡിനെ നിയന്ത്രിക്കുവാൻ വാക്സിനൊക്കെ കൊടുത്തു. ഒരു പക്ഷേ വാക്സിൻ കോവിഡിനല്ല, കോവിഡ് മൂലം വരുന്ന ഇൻഫെക്ഷൻ തീർക്കുവാൻ വാക്സിൻ കൊടുത്തെങ്കിൽ ഇനി വരുന്ന മഹാവ്യാധികൾ ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. അതിനുശേഷം കോവിഡിന് ശേഷം വരാൻ പോകുന്നു അടുത്ത മഹാവ്യാധി. അതിൻ്റെ പേരാ ഏറ്റവും നിർണായകമായി വരാൻ പോകുന്നത് സ്കിൻ ഫീവർ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മെഡിക്കൽ സയൻസ്, ജോഗ്രഫി, PSC എല്ലാം പോകുന്നവർക്ക് നോട്ട് ചെയ്യാം. സ്കിൻ ഫീവർ എന്താ സ്കിൻ ഫീവർ? സാധാരണ നമ്മുടെ മൂക്കടപ്പും ജലദോഷമാണ് പനി വരുന്നത്. ഇനി വരാൻ പോകുന്നത് കൈക്കകത്ത് നല്ല പൊള്ളൽ പോലെ തിമിർപ്പ് വരും. അത് സ്കിന്നിനകത്ത് ശരീരം വിറയൽ തുടങ്ങും. ആൻറ്റിബയോട്ടിക് എടുത്താൽ രക്ഷയില്ല, മനുഷ്യൻ വേദനയോടുകൂടെ മരിക്കും. സ്കിൻ ഫീവർ. എവിടെ മരുന്ന്? ആര് തരും മരുന്ന്? അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്ന ഷിഗല്ല. ഇപ്പോൾ 1-2 പേരെ കൊന്നിരിക്കുന്നു. എന്താ ഷിഗല്ല? പലരും വിചാരിക്കുന്നുണ്ട് ഷിഗല്ല എവിടുന്ന? ഷിഗല്ല വെള്ളത്തിൽ നിന്ന് ഇറങ്ങുന്ന വൈറസാ. ഏറ്റവും നിർണായക ഷിഗല്ല. ഈ ചൂട് കൂടിയപ്പോൾ മന്ത്രി വീണ ജോർജിന് അറിയാം, അതുകൊണ്ടാണ് എല്ലായിടത്തും പിടിക്കുന്നത്. നമ്മൾ ഈ പിന്നെ ഷവർമ്മ എന്താ പറഞ്ഞ, ഇപ്പം പെന്തിക്കോസുകാരെല്ലാം തിന്നുന്നത് എന്താ? അൽഫാം, കുഴിമന്തി, ഷവർമ്മ. സ്വോത്രം. പണ്ടത്തെ കാച്ചിലും ചേനയും തിന്നിരുന്നേ കുഴപ്പമില്ലായിരുന്നു. സ്വോത്രം. പിള്ളേർക്കെല്ലാം ഇപ്പം ഷവർമ്മ റോളും മതി. സ്വോത്രം. എൻ്റെ പൊന്നു കുഞ്ഞെ, തമിഴ്നാട്ടിലെ കോഴിവളയെന്നും 6 മാസം മുമ്പ് തീർത്ത ചിക്കനെ പ്ലാസ്റ്റിക് കവറിനകത്ത് ഡെഡ് ബോഡി അടക്കുന്ന പോലെ കൊണ്ടുവച്ചിരിക്കുന്നത് ആ ഫ്രീസറിനകത്ത്. സ്വോത്രം. ഇപ്പം ചൂട്, ദൈവം വെച്ച ചൂട് 17. 17 കഴിയുമ്പം ഇപ്പോഴത്തെ 38 ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന സ്വോത്രം. ഇതിനകത്ത് ഈ വെള്ളം ഇറങ്ങി ചെല്ലുമ്പോൾ കവറിനകത്തൂടെ ഇതിനകത്തിരിക്കുന്ന വൈറസിന് ജീവൻ കിട്ടും. ആ ജീവൻ കിട്ടുന്ന വൈറസ് എന്തോ ചെയ്യും? താണ്ട ഷവർമക്കാരെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. കറക്കുമ്പോൾ ആൾ കൂടുതൽ വരും. നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് നാഗർകോവിൽ വിടുവല്ല, തമിഴൻ്റെ ബസ്സുമായിട്ട് മത്സരിക്കുന്നല്ലോ. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവും. ആൾ കൂടുതൽ ഉദയംകുളങ്ങര വരുമ്പോൾ അവൻ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയിടുമ്പോൾ പുറത്തെ മാംസം കരിഞ്ഞിരിക്കും, അകത്തെ ചിക്കൻ കരിയത്തില്ല. മലയാളം. അപ്പം അതിനകത്തൊരു വൈറസ് ഇറങ്ങും, സൽമോണ. ആ വൈറസ് ഇറങ്ങിയാൽ അച്ചാൻ്റെ അമ്മാമ്മയുടെയും കാര്യം ഗുഡ് ബൈ. സന്തോഷമില്ലല്ലോ സ്വോത്രം. അതുകൊണ്ട് ഷവർമ വേഗത്തിൽ വേഗത്തിൽ കഴിച്ചോണം. സഹോദരിമാർ വീട്ടിൽ ചിക്കൻ പാചകം ചെയ്യുന്നുണ്ട് പറയുന്നത്, ചിക്കൻ്റെ പുറത്ത് നിന്ന് 1 സെൻറ്റിമീറ്റർ അകത്തോട്ടുണ്ട് നല്ലതുപോലെ വേവിക്കാതെ ചിക്കൻ കൊടുത്താൽ. അത് മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ തട്ടി തട്ടി കഴിക്കുന്നവരാ. ഞാനടക്കം ഇനി ശ്രദ്ധിക്കേണ്ടതാ സ്വോത്രം. അകം കൂടെ വെന്തില്ലെങ്കിൽ അവസാനം ചിക്കനിൽ നിന്നാണ് ഇപ്പം ഷിഗല്ല വന്നത്. ഇതെവിടെ? വെള്ളത്തിൽ നിന്നിറങ്ങുന്ന വൈറസ് ഷിഗല്ല. ഇത് വെള്ളത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യും. അഥവാ ഫ്രീസറിനകത്തെ വെള്ളത്തിനകത്ത് ചത്ത മാംസത്തിനകത്ത് നിന്ന് അതൊരു പ്രത്യേക പരിണാമമാകും സൽമോണ. അതുകൊണ്ട് ആ കാസർഗോഡ് ഒരു പെങ്കൊച്ച് വേറെ ഒന്നും ചെയ്തില്ല, ഷവർമ്മ കഴിച്ചു, കർവാപ്പസി. കൊച്ചിനെ കുറ്റം പറയുമല്ലോ സ്വോത്രം. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇത് നേരത്തെ അറിയാവുന്നുണ്ട്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി എല്ലാ ചിക്കൻ കടകളിലും ആൾക്കാരെ വിടുന്നു സ്വോത്രം. അവർക്കിത് നേരത്തെ അറിയാം ഇത് വരുമെന്ന് സ്വോത്രം. അതുകൊണ്ടാണ് ഇത് പൂട്ടിക്കുന്നത്. ഇതിനേത് വാക്സിൻ? ഷിഗല്ല. ഈ ഷിഗല്ല വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാൽ വെള്ളം കുടിച്ച ആൾക്കാർ മരിക്കും. കല്യാണ സദ്യക്കൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. സ്നേഹത്തോടെ പറയുക, ആരെയും കുറ്റം പറയുകയല്ല. തണുത്ത വെള്ളം മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ചിലപ്പോൾ ഈ കണ്ടെയ്നറിൽ വരുന്ന വെള്ളമൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിക്കുക. കല്യാണ പാർട്ടികൾക്കായിരിക്കും ഇനി ഷിഗല്ല കൂടുതൽ വരുന്നത്. അതിനേത് വാക്സിൻ? അത് കഴിഞ്ഞിട്ട് അടുത്തത് വരാൻ പോകുന്ന ക്രോമിയം ബെർലിയം വൈറേഷ്യം. എന്താ? മനുഷ്യൻ്റെ ശവശരീരം കൃത്യമായിട്ട് അടക്കിയില്ലെങ്കിൽ അതിനകത്ത് നിന്ന് പ്രത്യേകിച്ച് ഒരു വൈറസ് ഇറങ്ങും. അത് കൗണ്ട് കുറയും. ആ കൗണ്ട് കുറയുമ്പോൾ മനുഷ്യൻ മരിക്കും. അതുകൊണ്ടാണ് കോവിഡിന് തൊട്ട് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളാ വെള്ളറടയും ആനപ്പാറയും ചെമ്പൂരും കാട്ടാക്കടയുമെല്ലാം നെയ്യാറ്റിൻകരയിലും അടിച്ചായിരുന്നു. പലർക്കും ഒരു വല്ലാത്ത പനി ഒരു സീസണിൽ വന്നു. മിണ്ടുന്നില്ലല്ലോ. പലരും ഇവിടെ മരിച്ചുപോയി ഒരു 3-4 വർഷം. അപ്പോൾ അവസാനം ഇവിടുത്തെ ആൾക്കാർ ശ്രദ്ധിച്ചു, വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. എവിടാ ടെസ്റ്റ് ചെയ്തതെന്നറിയാമോ? നമ്മൾ തിരുവനന്തപുരം കാട്ടാക്കട റോഡ് പൂജപ്പുരയിൽ Rajiv Gandhi centre for biotechnology our check ചെയ്തിട്ട് പറഞ്ഞു, ഈ വെള്ളത്തിനകത്തൊരു വൈറസ് ഉണ്ട്. അതാ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സീസണിൽ അനവധി പേർക്കൊരു വല്ലാത്ത വിറയലും പനിയും വന്ന് അനവധി പേർ മരിച്ചു. വാക്സിൻ ആര് തരും? 3. നാലാമത്തെ രോഗം വരുന്നു. ഷിഗല്ല കഴിഞ്ഞിട്ട് വരുന്നത് ക്രോമിയം 1 സ്കിൻ ഫീവർ, 2 ക്രോമി പിന്നെ ഷിഗല്ല, 3 ക്രോമിയം ബെർലിയം വൈറേഷ്യം. അത് കഴിഞ്ഞിട്ട് നാലാമത് വരുന്നത് മോട്ടോ നെർവസ് സിൻഡ്രോം. ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ, എനിക്ക് 72 കിലോ തൂക്കം, നല്ല വാഴ കുഞ്ഞുങ്ങളവിടെ വെട്ടി നിർത്തിയിട്ടുണ്ട്. ചൂടടിക്കുമ്പോൾ വാഴ പിണ്ടിയോടുകൂടെ മറിയും. എത്ര താങ്ങ് കൊടുത്താലും മിണ്ടുന്നില്ലല്ലോ. അങ്ങനെയെങ്കിൽ ശരീരത്തിനെ ദ്രവിപ്പിക്കും, അസ്ഥികളെ പൊടിക്കുന്ന ഒരു രോഗം വരുന്നു, മോട്ടോ നെർവസ് സിൻഡ്രോം. ഈ നേഴ്സസിനറിയാം, കൈക്കകത്തൊരു ക്യാനിലിടാൻ പറ്റത്തില്ല, IV trip ഇടാൻ പറ്റത്തില്ല. മനുഷ്യൻ അസ്ഥിയോട് ചേർന്ന് മരിക്കും. ഏത് വാക്സിൻ കൊടുക്കും? അടുത്തത് ആറാമത്തെ രോഗം വരുന്നു. ഇന്ന് കാനഡയിൽ ആഞ്ഞടിച്ച് സോംബിയാൻ. സോംബിയാൻ്റെ പ്രത്യേകത എന്താ? പുരുഷന്മാർക്ക് പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കും. സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതെ അവരെ ഉദരത്തെ ബന്ധിച്ച് കളയുവാൻ ഒരു നിർണായക വൈറസ് കാനഡയിൽ സോംബിയാൻ. ഇതിനാര് മരുന്ന് കൊടുക്കും? മഹാവ്യാധികൾ. ഇതെങ്ങാനും വല്ലതും കേട്ടിട്ടുണ്ടോ പണ്ട്? സ്വോത്രം. നമ്മൾ ക്ഷയവും കുഷ്ഠവും ഒക്കെ കേട്ടതെല്ലാം പോയി മാറി. സ്വോത്രം. ട്രേഡിങ് മാറിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നു മ്യൂക്കർ മൈക്കോസിസ്, കരിമ്പനി. അപ്പോൾ ഇതിനെല്ലാം ആര് വാക്സിൻ കൊടുക്കും? കോവാക്സിൻ പറ്റുമോ? കോവിഷീൽഡ് പറ്റുമോ? സ്പുട്നിക്ക് പറ്റുമോ? ഓക്സ്ഫോർഡ് പറ്റുമോ? XOCD 24 പറ്റുമോ? സിനാബിയും പറ്റുമോ? ഫൈസർ പറ്റുമോ? മെഡോണ പറ്റുമോ? അതോ ഇന്നത്തെ ജോൺസൺ ആൻഡ് ജോൺസൺ പറ്റുമോ? അപ്പോൾ ഒരച്ചായൻ പറയും, എല്ലാവരും എന്നെ സമീപിച്ചാൽ ഞാനൊരു വാക്സിൻ തരാം. മിണ്ടുന്നില്ലല്ലോ. അച്ചായനെ പുറകെ പരിചയപ്പെടുത്താം. ഇനി കോവിഡിൽ 1.5 കോടിയേ മരിച്ചിട്ടുള്ളൂ. ഇപ്പം ദാണ്ട് ഇന്ത്യ പിന്നെ WHOയും കൂടെ അടി കൂടും അമേരിക്കയായിട്ട്. സ്വോത്രം. ഇന്ത്യക്കാർ കള്ളക്കണക്ക് എഴുതിയെന്നാ അവർ പറയുന്നത്, 4-5 ലക്ഷമേ പോയോളെന്ന്. അവന്മാർ പറയുന്നത് 40 പോയെന്ന്. സ്വോത്രം. ഇപ്പൊ കേരളത്തിൽ തന്നെ എത്ര പേരുടെ കണക്കാ തെറ്റ്? സ്വോത്രം. അച്ചായം മരിക്കുന്നത് വരെ നമ്മൾ കോവിഡാന്ന് പറഞ്ഞില്ല. പക്ഷേ 50,000 സഹായം കിട്ടാൻ തുടങ്ങിയപ്പോൾ ഓൺലൈനിൽ നമ്മളെല്ലാവരും സർട്ടിഫിക്കറ്റ് എടുത്ത് സ്വോത്രം, അപ്പച്ചൻ മരിച്ചത് കോവിഡാന്ന്. സ്വോത്രം. അല്ല, മലയാളികളല്ലേ. സ്വോത്രം. ഇതുപോലെ ഈ കമ്പ്യൂട്ടർ കണക്ക് അമേരിക്കയിലെത്തി. അതുകൊണ്ടാണ് ഇപ്പം അമേരിക്കക്കാർ പറയുന്നത് ഇന്ത്യക്കാരൻ കള്ളക്കണക്ക് പറഞ്ഞെന്ന്. സ്വോത്രം. അതിനടി നടന്നുകൊണ്ടിരിക്കുക. ഈ കോവിഡ് ജലത്തിൽ കൂടി സഞ്ചരിക്കത്തില്ല. ജലത്തിൽ കൂടി കോവിഡിനകത്ത് 1.5. ഇനി കാണാൻ പോകുന്നത് മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കും, അന്ത്യകാലം. ഇതിൻ്റെ പേരാ ഉപദ്രവത്തിലേക്ക് ലോകം. വായിക്കാം വെളിപ്പാട് പുസ്തകം 8, 10, 11 വാക്യങ്ങൾ. Book of Revelation chapter 8 verse 10 and 11. വായിച്ചിട്ട് മക്കളെ,
മൂന്നാമത്തെ ദൂതൻ ഊതി.
ബൈബിൾ ഉള്ളവരെല്ലാം എടുത്തോണം. ഇത് സയൻസ് ആയതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോകാത്തത്. മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴും. ഇന്നലെ ഞാൻ വെളിപ്പാടി പറഞ്ഞതാ, ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴും. നാളെ സ്കൈലാബ് വീണില്ലേ? ഇനി ഇതെന്തൊക്കെ വീഴാൻ കിടക്കുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. സ്വോത്രം. ഇന്ന് ചൈന എന്നൊരു വാർത്ത കണ്ടിട്ട് ഒരു ചെറുപ്പക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന, ചൈന ആകാശം മുഴുവൻ ചുമപ്പായി, ജനം പേടിക്കുന്നെന്ന്. സ്വോത്രം. ചൈനയിൽ ഇനി ഉൽക്ക വീണോ നക്ഷത്രം വീണോ എന്നറിയാൻ വയ്യ. അങ്ങനെ ആകാശത്തുനിന്ന് നക്ഷത്രം വീണു. വായിച്ചട്ടെ അടുത്ത.
നദികളിൽ മൂന്നിലൊന്നിന്മേലും.
എവിടൊക്കെ നക്ഷത്രം വീഴും? നദികളിൽ മൂന്നിലൊന്ന് ഈ നക്ഷത്രം വീഴും. എവിടെ വീഴും? നെയ്യാറി വീഴും, കരമനയാറി വീഴും, അരുവിക്കരയും വീഴും. കാര്യം റെഡിയായി കിട്ടിയില്ലോ? സ്തോത്രം. നെയ്യാർ എവിടുന്നാ വരുന്നത്? അഗസ്ത്യാർ മല. അങ്ങനെ കേട്ട ഇവിടെ നെയ്യാറിൻ്റെ തീരത്തുള്ള വല്ലവരും ഉണ്ടോ അഗസ്ത്യാർ മല എന്ന് പറയുന്നത്? സ്തോത്രം. അല്ലേ പന്തേലോ പിന്നെ തേക്കുപാറ മണ്ടയ്ക്ക് ഒരെണ്ണം വീണാ അതെവിടെ വരും? സ്തോത്രം. സന്തോഷമില്ലല്ലോ. നെയ്യാറിലെ വെള്ളത്തിൽ വരും. എതിലേക്കൂടെ ഒഴുകി വരും? മണ്ഡപത്തിൻ കടവ് വഴി, രാലിമൂട് വഴി നെയ്യാർ ഇങ്ങനെ ഒഴുകും. കുടിക്കുന്നവൻ്റെ കാര്യമെല്ലാം കട്ടപ്പുക. സന്തോഷമില്ലല്ലോ. നദികളിൽ മൂന്നിലൊന്ന്. പിന്നെ രണ്ടാമത്, തിരുവനന്തപുരം സിറ്റിയിലെ വെള്ളം വരുന്നത് മുഴുവൻ എവിടെയാണെന്നറിയാമോ? അരുവിക്കര ഡാം. അങ്ങനെ കേട്ട ഒരു വല്ലതും ഉണ്ടോ? സന്തോഷമില്ലല്ലോ. നിങ്ങളെല്ലാം ചൊവ്വായിന്ന് വന്നത്. അരുവിക്കര എന്ന് പറയുന്ന സ്ഥലമേ കേട്ടിട്ടില്ല. സ്വത്രം. അരുവിക്കര ഡാമിനകത്തെ വെള്ളം വേറെ എങ്ങും കൊടുക്കാതെ സിറ്റിയായ മണ്ണന്തലയും പട്ടവും കേശവദാസപുരവും ശ്രീകാര്യം പോങ്ങുമൂട് സെക്രട്ടേറിയറ്റ് എല്ലാം ഒഴുകുന്ന വെള്ളം എന്താ? ഈ വെള്ളമാ. സ്വത്രം. അങ്ങനെയെങ്കിൽ രാത്രിയിൽ ഒരു ഉൽക്ക അസ്ട്രോയിഡ് വീണാൽ സിറ്റിയിലുള്ളവർ രാവിലെ എഴുന്നേൽക്ക്, അച്ചായനും അമ്മാമ്മ എഴുന്നേറ്റിട്ട് കാപ്പി അനത്താൻ നോക്കുമ്പോൾ വല്ലാത്ത സ്മെല്ല്. ഉടനെ അമ്മാമ്മയോട് പറയും, ക്ലോറിനാടി, നീ വിഷമിക്കേണ്ട, തീർത്തോളാം പറയും. സ്വോത്രം. അമ്മാമ്മ ഈ വെള്ളം ചൂടാക്കും, അച്ചായനും അമ്മാമ്മയും കുടിക്കും. ബാക്കി എന്താന്ന് പറഞ്ഞു തരാം. നദികളിൽ മൂന്നിലൊന്ന്. അടുത്തത് നീരുറവ. നീരുറവയുടെ മലയാളം കിണറ്റിനകത്തു എവൻ വീഴുമെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അങ്ങനെ വീഴാൻ സാധ്യതയുണ്ടോ? ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, അപ്പുറം റോട്ട പെരുങ്കടവിള ആലത്തൂർ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അവിടെയാണ് ഏറ്റവും കൂടുതൽ പാറക്കോറിയുള്ളത്. പാറ അവിടെ പൊട്ടിക്കുമ്പോൾ മുഴുവൻ വലിയ കഷണമായിട്ടല്ല വീഴുന്നത്, ചീളുകൾ. മലയാളം ഇങ്ങനെ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ, ഗ്രാമപ്രദേശമാണ്. ആ ചീളുകൾ എവിടെ വീഴും? തൊട്ടടുത്ത് പുരയിടത്ത് വീഴും. ചിലപ്പോൾ വണ്ടിയുടെ മേളിൽ വീഴുമ്പോഴല്ലയോ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഉറക്കം എന്ന് പോകും. സ്വോത്രം. പൊന്നമ്മാമ്മ ഉടനെ വിളിക്കും, ഖനനം നിർത്തുക, ഖനനം നിർത്തുക, തീർന്ന്. അന്ന് പെരുങ്കടവിള സമരമായിരിക്കും. സ്വോത്രം. അങ്ങനെയെങ്കിൽ അതുപോലെ ആകാശത്തിൽ നിന്ന് വീഴുന്ന ഉൽക്ക കിണറ്റിനകത്ത് വീഴും. കിണറ്റിനകത്ത് ഉൽക്ക വീഴുമ്പോൾ മലയാള പത്രവാർത്ത കിണർ ഇടിഞ്ഞു താഴുന്നു. കേട്ടവരൊന്ന് കൈ ഉയർത്താ, സന്തോഷമില്ലല്ലോ. അന്നേരം ചിലർ പറയാ, തൊടിയിറക്കാൻ വന്ന കള്ള എൻ്റേത് കാശ് മേടിച്ചു ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതെന്ന്. സ്വോത്രം. അമ്മാമ്മ ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഈ ഉൽക്ക അങ്ങോട്ടിറങ്ങിയാൽ ഒരു തിളപ്പുണ്ടാവും, അരി തിളയ്ക്കുന്ന പോലെ വെള്ളം. അന്നേരം കിണറിടിഞ്ഞ് താഴും. ഉടനെ ഓരു വെള്ളം, മഞ്ഞ വെള്ളം. ഞാനൊക്കെ കേട്ടില്ലേ? അയ്യോ ചിന്നമ്മ പറയും, എൻ്റെ കിണറ്റിലെ വെള്ളം മൊത്തം ഒരു വെള്ളം. സ്വോത്രം. അമ്മാമ്മ രാത്രി ഉൽക്ക വീണതാ. സ്വോത്രം. ചില അമ്മാമ്മമാർ പറയും, ഞാൻ സഭായോഗത്തിന് പോയപ്പോൾ അടുത്ത റോസമ്മ കൊണ്ടുവന്ന് ഏതാണ്ട് കെമിക്കൽ കലത്തിയെന്ന്. റോസമ്മ കെമിക്കലൊന്നും കലത്തിയതല്ല. സ്വോത്രം. രാത്രിയിൽ ഏതോ ഉൽക്ക പൊട്ടി വീണതായി ഒരു വെള്ളം. ഇങ്ങനെ ഒരു വെള്ളം വന്നാൽ വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന ലബോറട്ടറി ഉണ്ട്. ഇത് നെയ്യാറ്റിൻകര നഗരസഭ, എല്ലാ മുനിസിപ്പാലിറ്റികളിലും വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന ലബോറട്ടറി ഉണ്ട്. അവിടെ കൊടുത്ത് ടെസ്റ്റ് ചെയ്യാം. നദികളിൽ മൂന്നിലൊന്നും അതുപോലെ നീരുറവകളിലും വീണു. അടുത്തത് ആ വെള്ളം വായിച്ചാട്ടെ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന പേർ.
ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തേരെ. കർത്താവിൻ്റെ വരവിൽ പോയില്ലെങ്കിൽ ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത്
വെള്ളത്തിൽ മൂന്നിലൊന്ന് പോലെയായി.
ഈ വെള്ളം കുടിച്ചാൽ, വായിച്ചാട്ടടുത്തത് കേൾക്കട്ടെ,
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
ഇനി കോവിഡ് അല്ല, ഇത് സാമ്പിളാ കോവിഡ്. ഈ വെള്ളം കയ്പായാൽ ഒരു വീട്ടിൽ 3-ൽ ഒരാൾ മരിച്ചു പോകും. അന്ത്യകാലം. ഇതിൻ്റെ പേര് ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. ആകാശത്തുനിന്ന് പാറ വീഴും. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? ഇന്ന് രാത്രി പറയാം. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂവാററിയാം, പൊഴിയൂരറിയാം, വിഴിഞ്ഞമറിയാം, ശംഖുമുഖം അറിയാം. ഇടയ്ക്ക് തിരുവനന്തപുരം എഡീഷൻ പത്രങ്ങളിൽ വാർത്ത വന്നു, മീൻ കൂട്ടത്തോടെ തിരുവനന്തപുരം കടൽപ്പുറത്ത് ചത്ത് കിടക്കുന്ന കാഴ്ച. പൂവാറിലും ശംഖുമുഖത്തും വിഴിഞ്ഞത്തും. നിങ്ങളിതൊക്കെ വായിക്കണം, സയൻസൂടെ പറയണം. അന്ന് മലയാള മനോരമയുടെ ഒരു ലേഖകൻ, ഞാൻ എപ്പോഴും തിരുവനന്തപുരത്ത് ആഴ്ച 4 ദിവസം ഉണ്ടായതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഇവിടെയുള്ള എല്ലാവരും അവരെനിക്ക് അപ്ഡേറ്റായിട്ട് വാർത്ത തരാറുണ്ട്, എനിക്ക് അയച്ചു തന്നു. അതിൽ മനോരമയിലെ പള്ളിക്കൂടത്തിൽ പോകാത്ത ഒരു ലേഖകൻ എഴുതിയേക്കോ, സ്രാവിൻ്റെ വായിന്ന് കറ ഇറങ്ങിയിട്ട് ആ മീൻ ചത്തേന്ന്. സ്വോത്രം. പള്ളിക്കൂടത്തിൽ പോകാത്തവനെ ലേഖകനാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. സ്വോത്രം. ഇത്രയും മീൻ ചാവാ സ്രാവിൻ്റെ വായി ഇത്രയും കറയിരിക്കുന്നു. സ്വോത്രം. പൂവാറിലെ വെള്ളം ചുവപ്പായി, കടലിലെ വെള്ളം. ഇത് രാത്രി ഉൽക്ക വീഴുന്നതാ. പറഞ്ഞുതരാം. ഈ ഉൽക്കയ്ക്കകത്ത് പാറയ്ക്കകത്തൊരു സാധനമുണ്ട്, അതിൻ്റെ പേരാ ഫ്ലൂറൈഡ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്. നിങ്ങൾ സന്തോഷമില്ലെങ്കിൽ നാളെ ഞാൻ വേറെ മാറ്റും. കാനാവിലെ കല്യാണം നല്ല പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. സ്വോത്രം. ഇത് അന്ത്യകാലമായോണ്ടാണ് ഞാനിത് പ്രസംഗിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഈ ഫ്ലൂറൈഡ് വെള്ളത്തിൽ വീഴുമ്പോൾ കടൽ വെള്ളത്തിന് ഉപ്പുരസമുണ്ട്, കടൽ വെള്ളത്തിനകത്ത് സോഡിയമുണ്ട്. സ്വോത്രം. ഈ സോഡിയമായിട്ട് മിങ്കാവുമ്പോൾ ഒരു കെമിക്കൽ ലായനി, ആ കെമിക്കൽ ലായനി അടിക്കുന്നത് എവിടെ? മത്സ്യത്തിൻ്റെ ചെകിളയ്ക്കകത്ത്. അങ്ങനെ മത്സ്യത്തിൻ്റെ ചെകിള കണ്ടിട്ടുണ്ടോ? അതാണ് ശ്വാസകോശം. ആ മത്സ്യത്തിൻ്റെ ചെകിളയ്ക്കകത്ത് ഫ്ലൂറൈഡ് ഉപ്പുവെള്ളവും കൂടെ കയറുമ്പോൾ കടലിനകത്ത് ഈ മീൻ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അത് ജീവനും കൊണ്ട് കടപ്പുറത്തേക്ക് പാഞ്ഞു വരും. അത് പെടച്ചടിച്ച് മരിച്ചു കിടക്കുന്നതാ. ഇന്ന് രാത്രി പൂവാറും കടപ്പുറവും കണ്ടെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇതൊരു സാമ്പിളെങ്കിൽ ഇന്ന് രാത്രി ധന്യനായ പൗലോസ് ശ്ലീഹ ചൊല്ലിയതുപോലെ ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ജീവശ്വാസം കിട്ടാതെ ഉൾക്കടലിൽ കിടക്കുന്ന മീൻ ഫ്ലൂറൈഡ് സോഡിയമായിട്ട് കയറിയിട്ട് അത് ജീവനും കൊണ്ട് മണൽക്കരയിൽ വന്ന് പെടച്ചടിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരം പറയണ പ്രവചനങ്ങൾ നിവർത്തിയാകുന്നു. ഇന്ന് രാത്രി എല്ലാറ്റിൻ്റെയും അവസാനം വന്നിരിക്കുന്നു മക്കളെ. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവർ നിർമ്മതരുമായിരിപ്പീൻ. എന്താ കാര്യം? ഈ ഉൽക്ക എവിടെ വീഴും? അരുവിക്കര വീഴും. ഈ ഉൽക്ക എവിടെ വീഴും? നെയ്യാറിൽ വീഴും. ഈ കരകളിൽ വരും, കരമനയിലും കിള്ളിയാറിലും വീഴും. എന്നാൽ ഇന്ന് രാത്രി ദൈവജനം പറയണം, ആ വെള്ളത്തിന് എന്തോ മാറ്റമുണ്ടാകുക. ഒരു കെമിക്കൽ വാട്ടർ ഇവിടെ വരാൻ കാലമായി. അത് കുടിച്ചിട്ട് മനുഷ്യരിലെ 1/3 ജനസംഖ്യ മരിക്കുവാൻ കാലമായി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ, ആ ഉൽക്കയ്ക്കകത്ത് നിന്ന് പതിക്കുന്ന കെമിക്കൽ നിങ്ങളുടെ കിണറ്റിനകത്തെ വെള്ളത്തിന് വരുന്നതിന് മുമ്പ്, ആ ഉൽക്കയ്ക്കകത്ത് പതിക്കുന്ന ഹല്ലേലൂയ കെമിക്കൽ നെയ്യാറിനകത്ത് ഒഴുകുന്നതിന് മുമ്പ് ഇന്ന് രാത്രി മറ്റൊരു ജലം നമ്മുടെ അകത്തുണ്ട്. ശമര്യാക്കാരി സ്ത്രീ പോയി എവിടാ? യാക്കോബിന്റെ കിണറിന്റെ സമീപത്ത്. അവളുടെ തൊട്ടിയും ചിരട്ടയും എല്ലാം പോയി. അവൾ മുക്കി മുക്കി ഇട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഞങ്ങളുടെ നല്ലവനായ നാഥൻ അവിടെ വന്ന് പറഞ്ഞിട്ട്, കുഞ്ഞ്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കുക, എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. എത്ര പേർക്ക് ഇന്ന് രാത്രി ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും? ഇന്ന് രാത്രി ഈ രക്തവെള്ളം ഒഴുകി, ഈ ഫ്ലൂറൈഡ് വെള്ളം ഒഴുകി, ഹല്ലേലൂയ, നമ്മുടെ കിണറ്റിനകത്ത്, നമ്മുടെ പൈപ്പിനകത്ത്, നമ്മുടെ സമുദ്രത്തിനകത്ത് ഈ രക്തം വരുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ നമുക്ക് വേണ്ടി വെളിപ്പെടും. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിൽ എൻ്റെ നാഥൻ പരമയാഗമായ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ നാഥൻ വരാറായി. ഇന്ന് രാത്രി സമുദ്രത്തിലെ ഉപ്പുവെള്ളവും ക്ലോറിൻ വെള്ളവും നിന്റെ അകത്ത് ചെല്ലുന്നതിന് മുമ്പ് ജീവജല നദിയുടെ വചനത്തിന്റെ ജലം കുടിച്ചവൻ മരണം കാണാതെ നിത്യതയിൽ എടുക്കപ്പെടുവാൻ കാലമായി. ഇന്ന് രാത്രി ആത്മാവ് സഭകളോട് പറയുന്നത്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ധനുവച്ചപുരമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.